അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഞാൻ പല വീഡിയോയിലും നിങ്ങളുടെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ അത് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ തന്നെ ആദ്യം പറയുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും അങ്ങനെ പറയാറില്ല, സ്കിപ്പ് ചെയ്യാതെ കാണണമെന്നൊന്നും പറയാറില്ല. എന്നാലും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ വ്യക്തമായിട്ടൊന്ന് കേൾക്കുക. ചെറിയൊരു വീഡിയോ ആണ്. എങ്ങനെ ഓർഡർ പിടിക്കും, നിങ്ങളുടെ ഷോപ്പ് എവിടെയാണ്, നിങ്ങൾ ഇതിനുള്ളൊരു ഉത്തരം പറയുമോ, പിന്നെ അതുപോലെ തന്നെ എങ്ങനെ നമ്മൾ കൊണ്ടുപോയി കൊടുത്താൽ വാങ്ങുമോ, അതുപോലെ എങ്ങനെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പിന്നെ stitching പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കും ഇതുപോലൊക്കെ ബിസിനസ് ചെയ്യാനൊരു ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് കുറേ പല രീതിയിലും കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, അതൊക്കെ നല്ലൊരു പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഞാൻ ഈ ചെറിയൊരു സംരംഭം ഞാൻ തുടങ്ങി നിങ്ങളിൽ ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത്. അതിലും കുറേ കുറച്ച് കുറച്ച് വീഡിയോസുകളാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്രയും വീഡിയോസ് കിട്ടിയപ്പോൾ തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു മനസ്സിന് നിങ്ങളെ മനസ്സിൽ അങ്ങനെ ഒരു മോട്ടിവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് വളരെയധികം സന്തോഷം നൽകുന്നുണ്ട്. നിങ്ങളുടെ ഈ കമൻറ്റുകൾ എനിക്കും അങ്ങ അങ്ങനെയുള്ള കമൻറ്റുകൾ കമൻറ്റുകൾ കാണാൻ തന്നെയാണ് ആഗ്രഹം. അതിനുള്ള മറുപടിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യണം. ഞാൻ വലിയ ബിസിനസ്സുകാരിയൊന്നുമല്ല. പക്ഷേ നമ്മൾ ചെറിയൊരു സംരംഭം ഏറ്റവും ചെറുത് തുടങ്ങുകയാണെങ്കിൽ തന്നെ നമ്മൾ അതിൻ്റെതായ ഒരു എന്താ അടുക്കും ചിട്ടയുടെ കൂടെ തുടങ്ങണം എന്നാണ് പറയാനുള്ളത് എനിക്ക്. അതായത് ഒരുപാട് പൈസ ഇടുക, കുറേ ഡെക്കറേഷൻ ചെയ്യുക, ഇൻറ്റീരിയൽ ചെയ്യുക, കുറേ മെറ്റീരിയൽ അവിടുന്ന് ഇവിടുന്ന് വാങ്ങിക്കൂട്ടുക, എന്നിട്ട് അതെല്ലാം ഡിസ്പ്ലേ ചെയ്യുക. ഇതൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് കഴിഞ്ഞാൽ ബിസിനസ്സായി എന്ന് ആരും വിചാരിക്കേണ്ട. ഞാൻ ഈ തുടക്കക്കാരായ ചെറിയ ആൾക്കാരോടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. മെയിനായിട്ട് വേണ്ട ലൊക്കേഷനാണ്. നല്ലൊരു ലൊക്കേഷനിൽ നമ്മൾ തുടങ്ങണം. അപ്പം നമ്മളെ ആ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ ഡ്രസ്സുകൾ കാണാനും ആൾക്കാർക്ക് വരാനും പോകാനും പറ്റുന്ന ഒരു ഏരിയ ആയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഏരിയ, സ്കൂള് ഇത് കേന്ദ്രീകരിച്ചിട്ട് അതുപോലുള്ള കോളേജ്, അതുപോലുള്ള സംഭവങ്ങളൊക്കെ, ഒരു അങ്ങാടി വേണം, അതായത് ടൗണ്, അതിനടുത്ത് ചുറ്റുവട്ടത്തൊക്കെ ആയിട്ടായിട്ട് നമുക്ക് തുടങ്ങിയാൽ ആ ലൊക്കേഷന് ബെസ്റ്റ്. ഓക്കെ. രണ്ടാമത്തേത് വേണ്ടത് നമ്മൾ എത്ര എമൗണ്ട് ഇതിൽ നമ്മൾ ആഡ് ചെയ്യണം എന്നുള്ളതാണ്. ബിസിനസ്സിനുമായിട്ട് നമ്മൾ ഫണ്ട് എത്ര ഇടണം എന്നുള്ളതാണ്. ഈ ഫണ്ട് ഫണ്ട് ഇടുമ്പം കണ്ടമാനം ലക്ഷങ്ങൾ വാങ്ങിയിട്ട് നമ്മൾ ആദ്യം ഇടരുത്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാസങ്ങളോളം നമ്മൾ ഈ ബിസിനസ്സിൽ നിന്നിട്ട് ഈ ബിസിനസ് എങ്ങനെ പോകുന്നു, അവിടുത്തെ ബിസിനസ് എങ്ങനെ പഠിക്കണം, ഏത് ആൾക്കാർക്കൊക്കെ ആ പരിസരത്ത് എങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് മൂവ് ആവുന്നത്, ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്നത് എന്താണ്, അവിടെയുള്ള ആളുകളുടെ ടേസ്റ്റ് എന്താണെന്ന് അറിയണം. അങ്ങനെയുള്ള നമ്മളും അവരും തമ്മിലുള്ള ഒരു പരിചയം, അതുപോലുള്ള പിന്നെ പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. അതെല്ലാം പഠിച്ച് ആ ഒരു മാസം കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാനുണ്ടാവും. ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ വേറെ ഡെവലപ്പ് ചെയ്യാനുണ്ടാവും. മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് അതിന്ന് അല്ല, ഇത് ഇപ്പോൾ വാങ്ങിയതല്ല, പിന്നെ ഇത് മൂവ് ആവുന്നില്ല, അപ്പോൾ അടുത്തത്. അപ്പോൾ കൂടുതൽ നമ്മളെടുത്തുനിന്ന് എന്താ മൂവ് ആവുന്നത് അത് കൂടുതൽ നമുക്ക് കൊണ്ടു നിൽക്കാനും, തയ്യലാണെങ്കിൽ അതും അതങ്ങനെ തന്നെയാണ്. ഏത് ഡ്രസ്സാണ് ഏത് സമയത്താണ് നമുക്കിത്, അപ്പോൾ അതൊക്കെ പഠിച്ച് കിട്ടാൻ നമുക്ക് മാസങ്ങൾ തന്നെ വേണം. ഒരു ആറ് മാസം ആയാൽ പോലും നമുക്കൊന്നും ആവുന്നില്ല. വൺ ഇയറെങ്കിലും നമുക്ക് ആ ഷോപ്പിനോട് ഷോപ്പിൽ നിന്നിട്ട് കുറേ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ കച്ചവടം, നമ്മളെ ബിസിനസ് ഏത് ലെവലിലേക്ക് പോവും പോവൂലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓരോ മാസങ്ങൾ കഴിയും തോറും അതിലേക്ക് നമുക്ക് എത്ര ആഡ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമുക്ക് മൊത്തത്തിൽ നമ്മൾ ആദ്യം തന്നെ ക്യാഷൊക്കെ ഇട്ട് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് ഡെഡായി കിടക്കുകയാണെങ്കിൽ, ആ മോഡലുകൾ പോണില്ലെങ്കിൽ പിന്നെ നമുക്ക് ആൾക്കാരെ കാണിക്കണം, ബിസിനസ് മേലൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പം നമ്മൾ എന്തായിട്ടും ലോൺ എടുത്തിട്ടും പലിശക്ക് എടുത്തിട്ടും ഒക്കെ അതിലേക്ക് മെറ്റീരിയൽ ഇറക്കേണ്ടി വരും. അങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ വരുന്നത്, അതും മെയിൻറ്റെയിൻ ചെയ്യണം നമുക്ക്. പ്ലസ് നമ്മളെ റെൻറ്റ്, കറണ്ട് ബില്ല്, സ്റ്റാഫ്, അങ്ങനെയുള്ള സംഭവങ്ങൾ അത് എക്സ്ട്രാ വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് താങ്ങൂല അല്ലേ? അങ്ങനെ വരുമ്പോൾ എന്താവും, ഷോപ്പ് പൂട്ടേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്റ്റേജിലേക്ക് പോവാതിരിക്കാൻ എന്ത് ചെയ്യണം, മിനിമം ചെറുതായിട്ട് തുടങ്ങുക. ചെറുതിൽ നിന്ന് നമ്മൾ വലുതായിട്ട് വരിക. സീറോ ബാലൻസ് നിന്ന് തുടങ്ങുക. കുറച്ച് പൈസയിൽ ഞാൻ ഈ തുടങ്ങിയിട്ടുള്ളത് പറയാം കേട്ടോ. ഞാൻ ആദ്യം ചെയ്തിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. ചെറിയൊരു പിന്നെ കുറച്ച് ലോ ഗോൾഡ് വിറ്റിട്ട് ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ എൻ്റെ സെക്കൻഡ് അതുപോലുള്ള ചെറിയ ചെറിയ ഒരു കമ്മൽ, മൂക്കുത്തി, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ മാ എടുത്തിട്ടാണ് ഒന്നര ലക്ഷത്തിനടുത്ത് ഇങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ കുറച്ച് പൈസ എൻ്റെ മകന് ഹെൽപ്പ് ചെയ്ത് ഇക്ക കുറച്ച് തന്നു. അങ്ങനെയൊക്കെ കുറച്ച് കൂട്ടിയിട്ട് നമുക്ക് അഡ്വാൻസ് എന്തായാലും നമ്മൾ കൊടുത്തല്ലേ പറ്റൂ. ആ അഡ്വാൻസും പിന്നെ നമുക്ക് അലുമിനിയം ഫാബ്രിക്കേഷൻ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ബാക്കി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും എൻ്റെ മേനത്ത്. ഞങ്ങളിവിടുന്ന് ഉള്ള റാക്ക് പെയിൻ്റ് അടിച്ചിട്ടൊക്കെ കൊണ്ട് വെച്ചിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ആ ഷോപ്പ് തട്ടിക്കൂട്ടി ഒപ്പിച്ചു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ലോൺ എടുത്താലും ഒരു സംഖ്യ നമുക്ക് കിട്ടും. കാരണം ഞാൻ ആദ്യം ലോൺ എടുത്തിട്ട് കറക്റ്റായിട്ട് ഞാൻ അടവ് കൊടുത്തതാണ്. അപ്പോൾ അത് കാരണം എനിക്ക് നല്ല അവർ ഹെൽപ്പ് ചെയ്യും ബാങ്ക്. എന്ന് വെച്ച് ബാങ്കിൽ നിന്നൊരു സംഖ്യ ലോൺ കൊടുത്ത് നല്ല കടക്കാരിയായിട്ട് നാട്ടുകാരെ മുമ്പിൽ ഞാനൊരു ബിസിനസ്സുകാരിയാണെന്നും പറഞ്ഞിട്ട് ഞെളിഞ്ഞ് നടന്നിട്ട് നമ്മൾ ഉറക്കവും ഒഴിവാക്കി നമ്മൾ ടെൻഷൻ ഉറക്കമില്ലാതെ ഊണുമില്ല എന്ന് പറഞ്ഞിട്ട് ബേജാറായി നടക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നാട്ടുകാരെ കാണിക്കാനാവരുത്. നമ്മളെ പാഷനായിരിക്കണം, നമ്മളെ ഇഷ്ടമായിരിക്കണം നമ്മൾ ചെയ്യുന്ന ഏത് ജോലിയായാലും ബിസിനസ്സായാലും. അപ്പോൾ ആദ്യം അങ്ങനെ മനസ്സിൽ കരുതിയിട്ട് വേണം ഒരു ബിസിനസ്സിന് നമ്മൾ ഇറങ്ങാൻ. മറ്റുള്ളവർ അതാ ചെയ്യുന്നത്, അതുപോലെ ഞാനും ചെയ്തിട്ട് നല്ല വലിയ ആളാവണം എന്ന് ആഗ്രഹിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ബിസിനസ്സിലേക്ക് വരരുത്. നിങ്ങൾക്ക് നല്ല ഇഷ്ടമാണെന്നുള്ളത് ഒരുപാട് തവണ ആലോചിച്ചിട്ടും എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടും ആലോചിച്ചിട്ടും വേണം ഒരു പരിപാടിക്ക്, ഒരു ബിസിനസ്സിന് ഇറങ്ങാൻ, പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഓർഡർ എങ്ങനെ കിട്ടുകയെന്ന് ചോദിച്ചാൽ നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, വർക്ക് ചെയ്ത് കൊടുത്തിട്ട് വലിയ വലിയ ഷോപ്പുകളുണ്ടാവും, ആ ഷോപ്പുകളിലൊക്കെ കൊണ്ട് കാണിച്ചു കൊടുക്കുക. അവിടെ വെച്ച് കൊടുക്കേണ്ടി വരും. ക്യാഷ് പിന്നെ അവരുടെ അടുത്ത് നിന്ന് കിട്ടുള്ളൂ. അതായത് നമ്മൾ തുണി ഇറക്കുകയാണെങ്കിൽ ഇറക്കിയിട്ട് നമ്മൾ എന്തൊരു മോഡലാണ് നമ്മൾ വിചാരിക്കുന്നെങ്കിലും ആ മോഡൽ നമ്മൾ ചെയ്തിട്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയോട് കൂടെ തന്നെ പല സ്ഥലത്തും നമ്മൾ കൊണ്ടുപോയി ആദ്യം കാണിച്ചു കൊടുക്കണം. അപ്പോൾ ക്വാണ്ടിറ്റി വേണ്ട, കാണിച്ചു കൊടുക്കുമ്പോൾ, സാമ്പിൾ കാണിച്ചു കൊടുക്കുമ്പോൾ അപ്പോൾ അവർ പറയണേ നിങ്ങളെന്നാൽ പത്തെണ്ണം ഒരു ഇരുപതെണ്ണം മുപ്പതെണ്ണം നിങ്ങൾ വെച്ചോളി, നമ്മൾ പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ക്യാഷ് തരാം. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ മുടക്ക് ഇടണം. അങ്ങനെ ചെയ്യാം. രണ്ട് രണ്ടാമത്തത് വരുന്നത്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് മാക്സി അടി തയ്ക്കാൻ നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ, അതായത് യൂണിറ്റ് വർക്ക് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ, നിസ്കാരക്കുപ്പായം കൊടുക്കുന്നുണ്ടെങ്കിൽ, ത്രീ പീസ് ടു പീസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്ത് തരാം, ജസ്റ്റ് ഞങ്ങളെ വർക്കൊന്ന് കണ്ടു നോക്കി എന്ന് പറഞ്ഞിട്ട് ആ വർക്കും നമുക്ക് ചെയ്തിട്ട് ഓരോ ഷോപ്പിൽ നമുക്ക് കാണിക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾക്ക് വർക്ക് തരും. അത് നമ്മൾ വിചാരിക്കുന്ന ക്യാഷ് തരില്ല. നമ്മൾ റീറ്റെയിലായിട്ട് വർക്ക് ചെയ്യുന്ന ആ വർക്കല്ല അവർ തരിക, ആ ഒരു പീസ് വർക്കിനെ തരിക. അത് വളരെ തുച്ഛമായിരിക്കും. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഒരു വർക്ക് കണ്ടിന്യൂ കിട്ടും അങ്ങനെയൊക്കെ ആവുമ്പോൾ. അങ്ങനെ പീസ് വർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് ഷോപ്പ് ഇടണമെന്നൊന്നുമില്ല. അത് നമുക്ക് വീട്ടിലിരുന്നിട്ടും നമുക്കങ്ങനെ വർക്ക് പിടിച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. സ്റ്റിച്ചിങ് നന്നാവണമെന്നുള്ളൂ, ഒരു പണിയില്ല. ചിലർ കട്ട് ചെയ്ത് നമുക്ക് തരും, നൂലും തരും, മെറ്റീരിയലെല്ലാം തരും. എന്നിട്ട് നമ്മളത് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില ആൾക്കാർ നമുക്ക് മെറ്റീരിയൽ മാത്രം തരുള്ളൂ, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നൂലും ഒക്കെ നമ്മൾ എടുക്കേണ്ടി വരും. അങ്ങനെയുണ്ട്. നിസ്കാരക്കുപ്പായൊക്കെ കൂടുതലായിട്ട് വരുന്ന സംഭവമാണ്. പിന്നെ ടു പീസൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് സാധ്യത പലരും നെഗറ്റീവായിട്ട് പറയല്ല, ഇങ്ങനെയൊക്കെ സാധ്യത ഉണ്ട് എന്നുള്ളത് പറയാണ്. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഷോപ്പിൽ ചെയ്യുന്ന, ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് പണ്ട് മുതലേ ഞാൻ അങ്ങനെ തന്നെയാണ്. സ്റ്റിച്ചിങ് ക്ലാസ് കൊടുക്കും.
ഈ ക്ലാസ് കൊടുക്കുമ്പോൾ എനിക്കും കൂടെ കൂടുതൽ പഠിക്കാൻ പറ്റും. അപ്പോൾ ടൈം നല്ല നമുക്ക് വേണ്ടി വരും, പിന്നെ റിസ്ക്കും നല്ല ഉണ്ടാവും. അപ്പോൾ അതിലൂടെ എനിക്ക് അത് ഏത് സമയത്താണെന്ന് വെച്ചാൽ ഞാൻ നമ്മളെ സീസൺ അല്ലാത്ത അൺസീസൺ ആകുന്ന സമയത്താണ് ഞാൻ ഈ സംഭവം പഠിപ്പിച്ചു കൊടുക്കൽ, ക്ലാസ് കൊടുക്കൽ. അത് സീസൺ സമയത്ത് ഞാൻ നിർത്തി വെക്കും. അപ്പോൾ അതുവരെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഈ കുട്ടികളുടെ ഫീ ഉണ്ടാവും, അതുപോലെ തന്നെ ഇടയ്ക്ക് വരുന്ന വർക്കുകളുണ്ടാവും, പിന്നെ അതുപോലെ റെഡിമെയ്ഡ്, അതുപോലെ തന്നെ ബിറ്റുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. മൂന്ന് നാല് സംഭവങ്ങൾ വെച്ചിട്ട് പോകും. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. സീസൺ ടൈം വരുമ്പോൾ ക്ലാസ് അവിടെ കട്ട് ചെയ്യും. അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ തുടങ്ങുള്ളൂ ബാക്കി. അപ്പോൾ ആ സമയത്ത് നമുക്ക് വർക്ക് ചെയ്യാം, മാക്സിമം നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ സംഭവം ഈ ഹോട്ടൽ ഫുഡിൻ്റെ ഒക്കെ മാതിരി തന്നെ സ്നാക്സ് ഇതൊക്കെ പോലെ തന്നെ ടൈലർ ഷോപ്പും ഇഷ്ടം പോലെ അടുത്തടുത്തടുത്തടുത്തായിട്ട് എല്ലായിടത്തും ഉണ്ട്. എല്ലാവർക്കും ജോബ് വേണമല്ലോ, എല്ലാവർക്കും ബിസിനസ് ചെയ്യും വേണം. അപ്പോൾ എല്ലാവരും മത്സരത്തിലാണ്. അപ്പോൾ പല രീതിയിലും ആൾക്കാർ ബിസിനസ് പിടിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. നമ്മളടുത്ത് നമ്മൾ കസ്റ്റമർ വന്നത് വീണ്ടും വരുമ്പോഴാണ് നമ്മൾക്ക് എന്താവുന്നത്, നമ്മളാ ബിസിനസ്സിൽ അവർക്ക് അവർക്ക് നമ്മളെ ബിസിനസ് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നമ്മളെ എന്താ ഡീലിങ് ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന്. നമ്മളെ ഡീലിങ് ഇഷ്ടപ്പെടുമ്പോഴാണ് വീണ്ടും വീണ്ടും ആൾക്കാർ നമ്മളടുത്ത് വരുന്നത്. പ്ലസ് നമ്മളെ സ്റ്റിച്ചിങ്ങും അവർക്ക് ഇഷ്ടപ്പെടണം. അപ്പോൾ ആ രീതിയിലൊക്കെ ആകുമ്പോഴാണ് നമുക്ക് വർക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്നത്. നമ്മൾ ഒരു വ്യക്തിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ആ വ്യക്തികൾ ഏത് കസ്റ്റമർ നമ്മളെ അടുത്തേക്ക് വരുമ്പോഴും അവരെ കസ്റ്റമർ മാത്രമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. നമ്മളെ ഉപജീവനമാർഗം, നമ്മളെ കഞ്ഞി, നമ്മളെ ചോ ഭക്ഷണം അവരിലൂടെയാണ് വരുന്നതെന്നുള്ളതും ആ അവർ നമ്മളെ ഒരു ബിസിനസ്സിൻ്റെ ഒരു കണ്ണിയാണെന്നും കൂടെ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഉയർത്താനുള്ള, അപ്പോൾ അങ്ങനെയും കൂടെ വിചാരിച്ചിട്ട് വേണം അവരിട്ട് അവരെ ബഹുമാനത്തോടും അവരോട് സന്തോഷത്തോടും സ്നേഹത്തോടും പെരുമാറണം. നമ്മളെ ബിഹേവിങ് എങ്ങനെയാണ്, നമ്മളെ പെരുമാറ്റം എങ്ങനെയാണ്, അതിനനുസരിച്ചായിരിക്കും രണ്ടാം പ്രാവശ്യം അവർക്ക് വരാൻ തോന്നുക. അതൊരു ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയൊരിതാണ്. പുഞ്ചിരി ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് എനർജിയാണ്. പുഞ്ചിരിച്ചിട്ട് കസ്റ്റമറോട് സംസാരിക്കുക, അവരുടെ കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ ക്ഷമയോടെ നിൽക്കുക, അവരെന്താ പറയുന്നത് വെച്ചാൽ അത് എഴുതി വെക്കുക, അവരുടെ ടൈമിന് നമ്മളെ സാധനങ്ങൾ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ബോറടിപ്പിക്കാത്ത രീതിയിൽ. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയാൻ കുറേ ഉണ്ട് പറയാൻ. നിങ്ങൾക്ക് ടൈം ഞാൻ കുറച്ചുള്ളൂ സമയം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത്രയും ടൈം പോ കൊണ്ടുപോയി. പറഞ്ഞാൽ തീരില്ല, കുറേ പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എങ്ങനെ ഇഷ്ടമായി, ഞാൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടോ, എങ്ങനെ ഉപകാരപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് അടുത്ത വീഡിയോ ഇതിൻ്റെ കമൻറ്റിൽ നിങ്ങൾ പറയണം. അടുത്ത വീഡിയോ എങ്ങനെ ചെയ്യണം, ഏത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് എഴുതി പറയാം. ഓക്കെ, അപ്പോൾ അസ്സലാമു അലൈക്കും.